Palakkad പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് കത്തിച്ചതിന് മണ്ണാർക്കാട് പോലീസിന് നഗരസഭയുടെ പിഴ. അയ്യായിരം രൂപയാണ് മണ്ണാർക്കാട് നഗരസഭ പോലീസ് സ്റ്റേഷന് പിഴ ചുമത്തിയത്. പതിനഞ്ച് ദിവസത്തിനകം പിഴ അടച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി നേരിടേണ്ടി വരുമെന്ന് കാട്ടി നഗരസഭ കത്തു നൽകി. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്താണ് നഗരസഭയുടെ കത്തിൽ പറയുന്നത്?
സ്മൃതി, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് palakkad മണ്ണാർക്കാട് നഗരസഭയ്ക്ക് മണ്ണാർക്കാട് പൊലീസ് സ്റ്റേഷൻ വളപ്പിൽ വെച്ച് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. ആ ഉടൻ തന്നെ മണ്ണാർക്കാട് നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഈ പോലീസ് സ്റ്റേഷൻ വളപ്പിലേക്ക് എത്തി പരിശോധന നടത്തി. ആ സമയത്ത് ഇത്തരത്തിൽ ഈ പോലീസ് സ്റ്റേഷന്റെ മെസ്സിന് മുമ്പിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയായിരുന്നു. മുമ്പ് തന്നെ സർക്കാർ ഓഫീസുകളിലെ ഈ മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ള കാര്യം കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥർ ഈ സർക്കാർ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർക്ക് ക്ലാസ് എടുത്ത് നൽകിയതാണ്. മാത്രമല്ല, ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ നൽകണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകി. പക്ഷേ ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വെച്ച് പ്ലാസ്റ്റിക് കത്തിച്ചതിനാണ് ഇപ്പോൾ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന് ഇത്തരത്തിൽ അയ്യായിരം രൂപയുടെ ഒരു പിഴ മണ്ണാർക്കാട് നഗരസഭ ചുമത്തിയിരിക്കുന്നത്.
ഇക്ബാൽ, ഇപ്പോൾ നിയമപാലനം നടപ്പാക്കേണ്ടവരാണ് നിയമലംഘനം നടത്തിയിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന്, അതായത്
പ്ലാസ്റ്റിക് കത്തിക്കരുത് എന്നുള്ളത് ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണത്. ഈ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ തന്നെ അത് ചെയ്തിരിക്കുന്നു. ഈ പോലീസ് സ്റ്റേഷൻ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
സ്മൃതി, അതായത് ഈ ദൃശ്യങ്ങൾ സഹിതമാണ് മണ്ണാർക്കാട് നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിൽ പിഴ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഇതിൽ ഈ കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള വിശദീകരണവും നൽകുകയും ചെയ്യുന്നില്ല. പ്ലാസ്റ്റിക് ആണ് കത്തിച്ചിരിക്കുന്നത്, അതും സ്റ്റേഷൻ വളപ്പിൽ വെച്ച് മെസ്സിന് മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ കത്തിച്ചിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നാണ് പെട്ടെന്ന് തന്നെ ഈ പോലീസ് സ്റ്റേഷന് പിഴ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസും ഇനി ഇത്തരത്തിൽ യാതൊരു രീതിയിലുള്ള നടപടികളും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുള്ള ഒരു നിർദ്ദേശവും മണ്ണാർക്കാട് നഗരസഭ നൽകിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം അയ്യായിരം രൂപ ഈ പ്ലാസ്റ്റിക് കത്തിച്ചതിന് പിഴ അടയ്ക്കാനാണ് Mannarkkad police station S H ഒക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്, നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആ പതിനഞ്ച് ദിവസത്തിനകം ഈ പിഴ അടച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പും നഗരസഭാ അധികൃതർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇനി ഒരിക്കലും ഇത്തരത്തിൽ പ്ലാസ്റ്റിക്കുകളോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള മാലിന്യങ്ങളോ സ്റ്റേഷൻ വളപ്പിൽ വെച്ച് കത്തിക്കരുത് എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും നൽകിയതായാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. സ്മൃതി.
ഏതായാലും പോലീസിന് പിഴയിട്ടിരിക്കുന്നു നഗരസഭ എന്നുള്ളതാണ് ഈ വാർത്തയിലെ കൗതുകം. പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുന്നു. അതിനുശേഷം നഗരസഭ അയ്യായിരം രൂപ പിഴ ഈടാക്കിയിരിക്കുകയാണ്. അതേക്കുറിച്ച് ഏതായാലും പോലീസ് സ്റ്റേഷൻ പ്രതികരിച്ചിട്ടില്ല. പ്രതികരണം കൂടി അറിയേണ്ടതുണ്ട് ഈ വലിയ ഗുരുതരമായ നിയമലംഘനം നടത്തിയതിനെക്കുറിച്ച്.